ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതാ രണ്ട് പശുക്കുട്ടികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം കൂടി നല്ല ഭംഗിയുള്ള രണ്ട് പശുക്കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന പശുക്കുട്ടിക്ക് 6 മാസമാണ് ആയിട്ടുള്ളത്. നന്നായിട്ട് വെള്ളം കുടിക്കും, പുല്ല് തിന്നും, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. വളർത്താൻ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മളതിനെ വിളിക്കുക. നല്ല വളർത്തുകുട്ടികളാണ്, നല്ല പശുക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ വളർത്തണം എന്ന് ആഗ്രഹമുള്ളവർ നമ്മളതിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പശുക്കുട്ടികളെ തരുന്നതായിരിക്കും. രണ്ടും കൂടി മേടിക്കണം എന്നുള്ളവർ നമ്മളോട് അടുത്ത് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളതിനെ വിളിക്കുക. അപ്പോൾ ഇതാണ് പശുക്കുട്ടി. നല്ല ഭംഗിയുള്ള കണ്ണും നല്ല മുഖമൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പശുക്കുട്ടിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു HF ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. ഇവൾക്കിതാ 7 മാസമായിട്ടുണ്ട്. 4 കാമ്പുണ്ട്, വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല HF പശുക്കുട്ടിയാണ്. നല്ല വലിപ്പും നല്ല ഭംഗിയൊക്കെ ഉള്ള പശുക്കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവളും വെള്ളമൊക്കെ കുടിക്കും, പുല്ല് തിന്നും, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ജില്ല വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ ഇഷ്ടപ്പെട്ട് വളർത്തണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളതിനെ വിളിക്കുക. കുട്ടിത്തീറ്റയ്ക്കൊക്കെ പറ്റിയ പശുക്കുട്ടിയാണ്. അപ്പോൾ നല്ല വലിപ്പമൊക്കെ വരുന്ന പശുക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. രണ്ടും ഏകദേശം ഒരു വലിപ്പമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു മാസത്തിന് ഡിഫറൻസേ ഉള്ളൂ കേട്ടോ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് വിളിക്കുക. അപ്പോൾ നമ്മൾ ഇവരെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.